Kannada super star Yash നായകനായി എത്തുന്ന Toxic എന്ന സിനിമയുടെ ചിത്രീകരണം നീട്ടിവെച്ചതായി റിപ്പോർട്ടുകൾ. യഷും സംവിധായികയായ Geethu mohandas ഉം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഷൂട്ടിംഗ് മാറ്റിവെച്ചതെന്നാണ് സൂചന.
കന്നഡ സൂപ്പർ സ്റ്റാർ യഷിനെ നായകനാക്കി Geethu mohandas സംവിധാനം ചെയ്യുന്ന Toxic എന്ന സിനിമയുടെ ഷൂട്ട് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായി റിപ്പോർട്ടുകൾ. യഷും Geethu mohandas ഉം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഷൂട്ടിംഗ് മാറ്റിവെച്ചതെന്നാണ് സൂചനകൾ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകളൊന്നും പുറത്തുവന്നിട്ടില്ല. 2026 മാർച്ചിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. യഷും സംഘവും ഒരു വർഷം മുൻപാണ് റിലീസ് തീയതി തീരുമാനിച്ചത്. എന്നാൽ Geethu mohandas ഇതുവരെ ചിത്രീകരിച്ച ഭാഗങ്ങളിൽ Yash പൂർണ്ണമായും തൃപ്തനല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടുതൽ മാസ് കൊമേഴ്ഷ്യൽ ഘടകങ്ങൾ ഉൾപ്പെടുത്തി ചിത്രം പുനർനിർമ്മിക്കണമെന്ന് Yash അഭിപ്രായപ്പെട്ടതായാണ് സൂചനകൾ. ഇതു സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ചിത്രം അനിശ്ചിതമായി മാറ്റിവെച്ചതെന്നാണ് അനൌദ്യോഗിക വിവരം. ടോക്സിക്കുമായി ബോക്സ് ഓഫീസ് ക്ലാഷുകൾ ഒഴിവാക്കാൻ ബോളിവുഡ് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി തന്റെ ലവ് ആൻഡ് വാർ എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരുന്നു. ഇതിനിടെയാണ് Toxic നീട്ടിയതായി റിപ്പോർട്ടുകൾ വരുന്നത്. പ്രഖ്യാപിച്ച തീയതിയിൽ Toxic തിയേറ്ററുകളിലെത്താൻ സാധ്യതയില്ലാത്തതിനാൽ ആദിവിശേഷ് തന്റെ ഡെക്കോയിറ്റ് എന്ന സിനിമ ഈ സമയം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം Geethu mohandas സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Toxic. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് കെ നാരായണയും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ചേർന്നാണ് Toxic നിർമ്മിക്കുന്നത്. യഷിന്റെ 19-ാം സിനിമയാണിത്. A fairy tale for grownups എന്നാണ് ചിത്രത്തിന്റെ ടാഗ്ലൈൻ. ചിത്രത്തിൽ നയൻതാരയും കരീന കപൂറും പ്രധാന വേഷങ്ങളിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.